നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഡൂറന്റ് കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന്റെ ഷെഡ്യൂളൊക്കെ എന്തായാലും ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ഡ്യൂറൻഡ് കപ്പ് പുറത്ത് വിട്ടിട്ടുണ്ട്. ക്വാർട്ടർ ഫൈനലിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളായിട്ട് ബംഗളൂരു FC ആണ്. അത് 23-ാം തീയതി 7 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഐഎസ്എല്ലിലെ ടീമായ പഞ്ചാബ് FC, Mohan Bagan super giant, Emami east Bengal, Kerala Blasters, Bengaluru FC എന്നിവരാണ് ഡ്യൂറൻഡ് കപ്പിന്റെ നെക്സ്റ്റ് റൗണ്ടിലേക്ക് യോഗ്യത നേടിയ ടീം. ഈസ്റ്റ് യുണൈറ്റഡും എന്തായാലും നെക്സ്റ്റ് റൗണ്ടിലേക്ക് യോഗ്യത നേടിയ ഒരു ടീം തന്നെയാണ്. 23-ാം തീയതി ആദ്യം നടക്കുന്ന മത്സരം മോഹൻ ബഗാനും പഞ്ചാബാണ്. അത് വൈകിട്ട് 4 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. രാത്രി 7 മണിക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് vs Bengaluru Durand cup പോരാട്ടം നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ശത്രുക്കൾ തന്നെയാണ് ബംഗളൂരു FC. Bengaluru FC ഇപ്രാവശ്യം അത്യാവശ്യം നല്ല കരുത്തിൽ തന്നെയാണ്. ISLലെ വൺ ഓഫ് the best സ്ട്രൈക്കേഴ്സിനെയൊക്കെ our, foreign പ്ലേയേഴ്സിനെയൊക്കെ അവർ സ്വന്തമാക്കിയൊരു വർഷം കൂടിയാണ് 2024-25 സീസൺ. എന്തായാലും ഡ്യൂറൻഡ് കപ്പിന്റെ നെക്സ്റ്റ് ഫിക്സ്ചേഴ്സ് എന്തായാലും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പേജ് അറിയിച്ചിട്ടുണ്ട്. മികച്ചൊരു മത്സരം തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് vs Bengaluru പോരാട്ടം എന്തായാലും നടക്കാൻ പോകുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ആക്കിക്കാനും മറക്കരുത്.